pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി അൻവറിനെ തള്ളി ഇരുപത്തൊന്ന് ദിവസക്കാലത്തിനിപ്പുറത്ത് പത്രസമ്മേളനം നടത്തുമ്പോൾ അത് ഏറ്റെടുക്കുന്നത് ഹിന്ദു ഐക്യവേദി നേതാക്കളാണ്. അപ്പൊ ഇവിടെ നെക്സസ് കറക്റ്റാ. അൻവർ പറഞ്ഞ നെക്സസ് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലല്ല, കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാർ ബി ജെ പിയും കേരള ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന പിണറായി വിജയനും തമ്മിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. ആ അവിശുദ്ധ കൂട്ടുകെട്ട് ദയനീയമെന്ന് പറയട്ടെ, കേരളത്തിലെ സി പി എമ്മിനെ ആർ എസ് എസിന് പണയം വെക്കുന്നതിന് തുല്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആ രീതിയിൽ എന്തെല്ലാം വെളിപ്പെടുത്തലുകൾ. അതിന്റെ കൂടെ നിങ്ങൾ നോക്കൂ, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. റിദാൻ ബേസിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കൊലപാതകം. ആ കൊലപാതകം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ന് മൂന്നാഴ്ചക്കാലം മുൻപ് പി വി അൻവർ പറയുന്നു. ഇന്ന്
Nilambur M L A P V Anvar അദ്ദേഹം ചില തുറന്നു പറയലുകൾ അത് കുറച്ച് ദിവസങ്ങളായി തുടങ്ങിയിട്ട് അതിന്റെ പരകോടിയിലെത്തിയിരിക്കുകയാണ്. പിണറായി വിജയനെതിരെ, കേരളം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയനെതിരെ വാട വാട പോരിന് വാട എന്ന ലെവലിലാണ് പി വി അൻവർ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനിടയ്ക്ക് വെല്ലുവിളിക്കുക അടക്കം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പും സംഘപരിവാറും തമ്മിലുള്ള വിശുദ്ധ കൂട്ടുകെട്ട് മറനീക്കി പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് Nilambur M L A P V Anvar. അദ്ദേഹം ഇന്നലെ മറ്റൊരു കാര്യം കൂടി വാർത്താ സമ്മേളനത്തിനിടയിൽ പറയുകയുണ്ടായി. അതൊന്ന് നമുക്ക് കേൾക്കാം.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക നിങ്ങൾ? നമ്മൾ ഒരു ഇന്ത്യയിലെ അതർ സംസ്ഥാനത്തുണ്ടെന്ന് പറഞ്ഞു. ഞാനിത് പരിശോധിച്ചു. തമിഴ്നാട്ടിൽ, കർണാടക, മഹാരാഷ്ട്ര, ഇവിടെയൊക്കെ നമുക്ക് കുറേ ബന്ധങ്ങളുണ്ടല്ലോ. ഹൈദരാബാദ്, ആന്ധ്ര, ഡൽഹി, നമ്മളെ സുഹൃത്തുക്കളും ബന്ധുക്കളും നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ആളുകളുടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പം ഇല്ലാത്തൊരു കാര്യം കേരളത്തിൽ എന്താ പറയുക നിങ്ങൾ? നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണ്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും എല്ലാ വലിയ നേതാക്കന്മാരും ഒന്നാണ്, ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. കേരളം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി അതാണ്. ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇവിടെ അതിപ്രമാദമായ ഒരു കേസും തെളിയപ്പെടില്ല. ജനങ്ങളിങ്ങനെ വിചാരിക്കും ഇപ്പം തെളിയും, ഇപ്പം തെളിയും, ഇപ്പം തെളിയും എന്ന് വിചാരിക്കും. എന്താ തെളിയാത്തത്? ഇവരൊക്കെ ഒറ്റക്കെട്ടാണ്. അവരെ ബാധിക്കുന്ന വിഷയങ്ങൾ അത് രാത്രി ഇവർ ഷെയർ ചെയ്യും. ആ ഷെയർ ചെയ്യൽ കേരള സമൂഹം, പ്രത്യേകിച്ച് യുവാക്കൾ, വളർന്നു വരുന്ന തലമുറ, ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി അതാണ്.
മനസ്സിലാക്കേണ്ടതുണ്ട്, ഇവിടെ കേരളത്തിൽ മുതിർന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ്. അത് പല കാര്യങ്ങളിലും നമ്മൾ മനസ്സിലാക്കിയതാണ്, തിരിച്ചറിഞ്ഞതാണ്. അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ പുറത്ത് പലതും പറയുമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പു കോർക്കുമെങ്കിലും അവർക്കുള്ളിൽ അന്തർധാര അത് വളരെ സജീവമാണ് എന്നുള്ളത് അൻവർ സാഹിബ് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവര് ഒറ്റക്കെട്ടാവാറുണ്ട്, ഒന്നിക്കാറുണ്ട്. ഉള്ളിലൂടെ ഒരു ചെറിയ കുട്ടി അവൻ അവലും മലരും എന്നുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് ആ കുട്ടിയെയും ആ കുടുംബത്തെയും ആ ഒരു പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർമാരെയും അതുപോലെ മറ്റു പല ആളുകളെയും അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചപ്പോ ഈ പറയപ്പെട്ട നേതൃത്വമെല്ലാം അതിനു വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് പണിയെടുത്തിരുന്നു. അത് അന്ന് പറഞ്ഞപ്പോ ആർക്കും മനസ്സിലായില്ല. ഇന്ന് ഭരണപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ വിളിച്ചു പറയുകയാണ്, പിണറായി വിജയ താങ്കൾ ആർ എസ് എസിന്റെ സംഘ് പരിവാറിന്റെ വിടുവേല പണിയെടുക്കുന്ന ആളാണ് എന്ന് പറയുമ്പോ ഒരു ഉളുപ്പുമില്ലാതെ ഇരുന്ന് കേൾക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തായാലും P V Anvar M L A അദ്ദേഹം ആൺകുട്ടിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും അദ്ദേഹം വിമർശനങ്ങളുമായിട്ട് വിമർശനത്തിന്റെ ബാണ്ടക്കെട്ട് ചെരിയുമ്പോഴും പിണറായി വിജയനോട് ഒരു പ്രത്യേക മമത കാണിച്ചിരുന്നു, സ്നേഹം കാണിച്ചിരുന്നു. എന്നാൽ ഇന്നലെ അതും എടുത്തു കളഞ്ഞ് pinarayi vijayan പി വി അൻവറിനെ ചതിച്ചു എന്നുള്ളതാണ് പി വി അൻവർ പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, മന്ത്രി റിയാസിന് വേണ്ടിയിട്ട് പിണറായി വിജയന്റെ മകൾ വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസിന് വേണ്ടിയിട്ടാണ് pinarayi vijayan ഈ തോതിലുള്ള കളികളൊക്കെ കളിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടിയും, പിണറായി വിജയന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് നിങ്ങള് നൂറിൽ നിന്ന് സീറോയിലേക്ക് വന്നിട്ടുണ്ട്, pinarayi vijayan താങ്കളെ ഈ കേരള ജനത വെറുക്കുന്നു എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു എന്ന് പോലും ഇപ്പോ പി വി അൻവർ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും കാര്യങ്ങൾ കലങ്ങിത്തെളിയുമ്പോ ഒരു മാഷാ അല്ലാ സ്റ്റിക്കർ വെച്ച ഒരു ഇന്നോവ കാറ് അതാണോ പി വി അൻവറിനുള്ളത്, അതോ ജനങ്ങളുടെ പിന്തുണയാണോ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്, തൊട്ടറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം പറയുവാനുള്ളത്, നമ്മള് വർഷങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, pinarayi vijayan കേരളത്തിലത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആയിരിക്കും എന്നുള്ളത്. അത്ര കണ്ട് അദ്ദേഹം ആളുകളെ വെറുപ്പിച്ചു കഴിഞ്ഞു, ജനങ്ങളെ വെറുപ്പിച്ചു കഴിഞ്ഞു. വല്യേട്ടൻ കളിച്ചുകൊണ്ടും അതുപോലെ തന്നെ മാടമ്പി കളിച്ചുകൊണ്ടും അദ്ദേഹം നേടിയെടുത്തിട്ടുള്ളത് ജനങ്ങളുടെ വെറുപ്പ് മാത്രമാണ്. ഈ വെറുപ്പ് പാണ്ഡൻ ജനങ്ങൾ ചവിട്ടിക്കളയുവാൻ, ദൂരെ കളയുവാൻ കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.